അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ വനിതകൾക്ക് ജൈവവളം വിതരണം ചെയ്തു. പഞ്ചായത്തിന് 2023-24 വർഷത്തെ പ്ലാൻ ഫണ്ടിൽ നിന്നും 15 ലക്ഷവും ഉപഭോക്തൃ വിഹിതമായ 5 ലക്ഷം രൂപയും ചിലവഴിച്ചാണ് വളം വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ജൈവവളത്തിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. 2023-24 സാമ്പത്തിക വർഷം വനിതകളുടെ കൃഷി പരിപോഷണത്തിന് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് 15 ലക്ഷം രൂപയാണ് നീക്കിവച്ചത്. ഉപഭോക്തൃ വിഹിതമായ 5 ലക്ഷം രൂപ കൂടി ചേർത്ത് 20 ലക്ഷം രൂപയുടെ ജൈവവളമാണ് വിതരണം ചെയ്തത്. വനിതകൾക്കാണ് ഇപ്രാവശ്യം ജൈവവളം നൽകുക. സ്ത്രീകളെ കൃഷിയിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പദ്ധതി. ഒരാൾക്ക് 40 കിലോ വളം വീതം 13 വാർഡിലെ 1463 പേർക്കാണ് വളം വിതരണം ചെയ്യുക. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
ജൈവവള വിതരണം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനമാണിത്. 15 ലക്ഷം രൂപ പ്ലാൻ ഫണ്ടും ഗുണഭോക്തൃ വിഹിതം 5 ലക്ഷം രൂപയും കൂടെ ചേർത്ത് 20 ലക്ഷം രൂപയുടെ വളമാണ് നമ്മൾ ഇന്നിവിടെ വേപ്പിൻ പിണ്ണാക്ക് നൽകുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ മുഖേന ആളുകളെ കണ്ടെത്തിയാണ് ജൈവവളം നൽകുന്നത്. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോമോൻ വെട്ടിക്കാലായിൽ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജെറി, കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവൽ തുടങ്ങിയവർ പങ്കെടുത്തു.